ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇനിയിപ്പോൾ വെയിറ്റ് ലോസ് കീപ്പ് ചെയ്യുന്ന ആളുകളായാലും ഡയറ്റിൽ കൺട്രോൾ ചെയ്യുന്ന ആളുകളായാലും ഒക്കെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഇത് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഓട്സിൻ്റെ ഓംലെറ്റാണ്. അപ്പോൾ ഓട്സ് വെച്ചിട്ട് നമ്മൾ പല രീതിയിലും ഐറ്റംസും ഉണ്ടാക്കിയെടുക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ഓംലെറ്റ് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം നോക്കാം. അപ്പോൾ ഇതാ കാൽ കപ്പോളം ആണ് ഓട്സ് എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് മാത്രമേ ഇത്ര ക്വാണ്ടിറ്റിക്ക് ആവശ്യമായിട്ടുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ മീഡിയം സൈസിലുള്ള ഒരു വലിയുള്ളി, ചെറിയൊരു തക്കാളി, മീഡിയം സൈസിലുള്ളൊരു ക്യാരറ്റ്, 2 പച്ചമുളക്, കുറച്ചധികം തന്നെ മല്ലിയില, അതിൻ്റെ കൂടെ തന്നെ 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള കോഴിമുട്ട ചെറിയ സൈസിലുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ വലിയ സൈസിലുള്ള കോഴിമുട്ടയാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് വെജീസൊക്കെ ഒന്ന് ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഉണ്ടല്ലോ, എല്ലാ ഐറ്റംസും ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ സാധാ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യൂലേ, ആ ഒരു രീതിയിൽ തന്നെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ചോപ്പർ കയ്യിലുണ്ടെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കുന്നതാവും കേട്ടോ ഏറ്റവും നല്ലത്. ചോപ്പർ ഇല്ലെങ്കിൽ കണ്ടല്ലോ ഈ ഒരു രീതിയിൽ ഏറ്റവും നമുക്ക് മാക്സിമം എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ ആ ഒരു രീതിയിൽ ഞാൻ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ 3 മുട്ടയും അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാദ്യം തന്നെ നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. മുട്ട ആദ്യം തന്നെ ആ ഒരു എഗ്ഗും വൈറ്റും കറക്റ്റായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജീസൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് മുഴുവനായിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ഓട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓട്സ് വറുക്കേ പൊടിക്കേ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇനിയിപ്പോൾ പച്ചയിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുക്കേണ്ട പൊടിക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഇതുപോലെ തന്നെ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഓട്സ് തീരെ ഇഷ്ടമില്ല, കടിക്കുന്ന സമയത്ത് ഇഷ്ടമില്ല എന്ന് തോന്നുന്നവരാണെങ്കിലും വേണമെങ്കിൽ മിക്സിയിൽ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി. പക്ഷേ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് അറിയൊന്നുമില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഓട്സിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും അറിയൊന്നുമില്ല.
ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കുരുമുളക് പൊടിയുടെ എരിവും കൂടെ വരുമ്പോഴാണ് കേട്ടോ കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് മാക്സിമം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് എല്ലതും കൂടെ മൊത്തമായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇനി സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു 10 മിനിറ്റ് ഇതുപോലെ ലെവലാക്കി വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആ ഒരു ഓട്സൊക്കെ ആ ഒരു മുട്ടയുടെ മിക്സിൽ കിടന്നിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വന്നോട്ടെ. അപ്പോൾ കൂടുതൽ ടൈമൊന്നും വെക്കണ്ട, ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ വെച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതാ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഓട്സ് നന്നായിട്ടുണ്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഉണ്ടല്ലോ, ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ സൈസിലുള്ള പാനാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ബാറ്റർ മൊത്തമായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പാകത്തിനുള്ള പാനാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ചെറിയ പാനാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ 2 ബാച്ചാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തപ്പ നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് ഞാനിപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഒലീവ് ഓയിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ ബട്ടർ, നെയ്യ് അതൊക്കെ ആണെങ്കിലും നല്ലതാണ് കേട്ടോ. ബട്ടറൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ച് കൊടുക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഓംലെറ്റിൻ്റെ ബാറ്റർ മൊത്തമായിട്ട് തന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. എല്ലാ ഭാഗവും ഈക്വലായിട്ടുള്ള തിക്കായിട്ട് വരാനാണ് ഇതുപോലെ സ്പ്രെഡാക്കി കൊടുക്കുന്നത്. ഇനി നമുക്കത് ഒരു 1-2 മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഫ്ലെയിം ശ്രദ്ധിക്കുക, ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ടൈമൊന്നും വെച്ച് കൊടുക്കണ്ട കേട്ടോ. 1 മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും. അതാണ് കേട്ടോ കറക്റ്റായിട്ടുള്ള പരുവം. ആ ഒരു സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേക്കും അടിഭാഗം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും. ഇനി മുകൾ ഭാഗം കൂടെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ ടൈമൊന്നും വെച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 30 സെക്കൻഡോളം മാത്രം വെച്ച് കൊടുത്താൽ മതി. ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓട്സും കൂടെ കൂടുതൽ ഉള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. അതും കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ വെന്തോട്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് ഓപ്പൺ ആക്കി എടുക്കുകയാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 30-35 മിനിറ്റ് സെക്കൻഡ് മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു മിനിറ്റ് പോലും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും കറക്റ്റായിട്ട് തന്നെ റെഡിയായി വരും. ഇനിയിപ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ആയാലും ഇതുപോലെയൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആണല്ലോ. പ്രോട്ടീൻ ആൻഡ് ഫൈബറെല്ലാം അവരുടെ ശരീരത്തിലേക്ക് നന്നായിട്ട് തന്നെ എത്തുകയും ചെയ്യും. അവർക്കൊരു ഇഷ്ടപ്പെട്ട ഒരു ഡിഷ് ഇതിൽ കഴിക്കുന്ന സമയത്ത് ഓട്സ് ഉണ്ടെന്നും നമുക്ക് അറിയാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. ഇനിയിപ്പോൾ രാത്രിയൊക്കെ ഫുഡ് ചോറ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കാത്തവരായാലും ഇത് ഒരു റെസിപ്പി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം. അപ്പം നമ്മൾ ഓട്സ് കൊണ്ട് പല വിധത്തിലും നമ്മൾ റെഡിയാക്കി എടുക്കാറുണ്ടല്ലോ. അതിൽ നിന്നും ഒന്നുകൂടെ ഒന്ന് വ്യത്യസ്തമായിട്ടും പുതിയൊരു രുചിയിലുമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ മാക്സിമം ഇത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യട്ടാ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.